കുറുക്കനും കൊക്കും. മറ്റുള്ളവരെ പരിഹസിച്ച് വിരുത് കാട്ടുന്നതിൽ സന്തോഷം കണ്ടെത്തിയിരുന്ന സൂത്രശാലിയായ ഒരു കുറുക്കൻ ഉണ്ടായിരുന്നു. തന്റെ തന്ത്രങ്ങളിൽ കുടുക്കി മറ്റുള്ളവർ വിഷണ്ണരാവുന്നത് കാണുന്നതായിരുന്നു അവന്റെ വിനോദം. അവൻ മറ്റുള്ള മൃഗങ്ങളെ സന്ദർശിക്കുകയും അവരെ തന്റെ വീട്ടിലേക്ക് ക്ഷണിക്കുകയും പതിവായിരുന്നു. അവരെത്തുമ്പോൾ എന്തെങ്കിലും വിരുത് കാട്ടി അവൻ അവരെ കളിയാക്കി വിടുമായിരുന്നു. ഒരിക്കൽ അവൻ ഒരു കൊക്കിനെ ഭക്ഷണം കഴിക്കുവാനായി ക്ഷണിച്ചു. കുറുക്കന്റെ നീചസ്വഭാവത്തെക്കുറിച്ച് അറിവില്ലാതിരുന്ന കൊക്ക് ക്ഷണം സ്വീകരിച്ച് കൃത്യസമയത്ത് അവന്റെ വീട്ടിലെത്തി. കൊക്ക് എത്തിച്ചേർന്നപ്പോൾ കുറുക്കൻ പറഞ്ഞു, "സ്വാഗതം സുഹൃത്തേ, നമുക്ക് ഭക്ഷണം കഴിച്ചാലോ?" കുറുക്കൻ രണ്ട് പാത്രങ്ങളിലായി ചൂട് കഞ്ഞി വിളമ്പി. അവൻ പറഞ്ഞു, "എന്തൊരു വിശപ്പ്!" എന്നിട്ട് കഞ്ഞി നക്കി കുടിക്കുവാൻ തുടങ്ങി. "ആവശ്യത്തിനെടുത്ത് കഴിക്കൂ ചങ്ങാതി," അവൻ കൊക്കിനോട് പറഞ്ഞു. എന്നാൽ കൊക്കിന് കഞ്ഞി കുടിക്കുവാനായില്ല. നീണ്ട കൊക്കുകൾ കൊണ്ട് പാവം കൊക്ക് എന്തു ചെയ്യും? അവൻ വിഷണ്ണനായി നിന്നു. കൊക്കിന്റെ ചമ്മൽ കണ്ടപ്പോൾ കുറുക്കൻ പൊട്ടിച്ചിരിച്ചു. കുറുക്കനെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് കൊക്ക് തീരുമാനിച്ചു. അവൻ കുറുക്കനെ ക്ഷണിച്ചു. "താങ്കളുടെ മഹാമനസ്കത എന്റെ മനം കുളിർപ്പിക്കുന്നു. നാളെ എന്റെ വീട്ടിൽ തീർച്ചയായും ഡിന്നറിന് വരുമല്ലോ?" കൊക്ക് തന്റെ വീട് ലക്ഷ്യമാക്കി നീങ്ങി. കുറുക്കൻ ചിന്തിച്ചു, എനിക്ക് രസിക്കാനിതാ മറ്റൊരു അവസരം കൂടി കിട്ടിയിരിക്കുന്നു. അടുത്ത രാത്രിയിൽ കുറുക്കൻ അത്താഴസമയത്ത് കൊക്കിന്റെ വീട്ടിലെത്തി. കൊക്ക് പറഞ്ഞു, "വരൂ ചങ്ങാതി, എന്റെ അടുക്കള ജോലി ഇപ്പോൾ തീർന്നതേയുള്ളൂ. താങ്കൾക്കായി ഞാൻ ഒരു സ്പെഷ്യൽ കരുതിയിട്ടുണ്ട്. നമുക്ക് ഡിന്നർ കഴിക്കാം." ആവേശഭരിതനായ കുറുക്കൻ തനിക്ക് തമാശയ്ക്കുള്ള എന്തെങ്കിലും ഒത്തുകിട്ടും എന്ന് കരുതി ഉദ്വേഗത്തോടെ കാത്തുനിന്നു. ഇടുങ്ങിയ കഴുത്തുള്ള രണ്ട് നീണ്ട ജാറുകളിൽ കഞ്ഞി വിളമ്പി വച്ചിരിക്കുന്നത് കണ്ട അവൻ വിളറിപ്പോയി. കഞ്ഞി മതിവരുവോളം കുടിച്ച് തീർന്ന കൊക്ക് പറഞ്ഞു, "ചങ്ങാതി, മറ്റുള്ളവരുടെ സന്തോഷം കെടുത്തി ആനന്ദിക്കുന്നതിലാണോ രസം? നോക്കൂ, എത്രമാത്രം പരാജിതനാണ് താങ്കൾ ഇപ്പോൾ. ജീവിതം മനസ്സിലാക്ക് സുഹൃത്ത്. ദുഃഖിച്ചിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും സന്തോഷിക്കാനാവില്ല." കുറുക്കൻ തന്റെ നീചപ്രവൃത്തികളോർത്തുകൊണ്ട് നിശബ്ദനായി നടന്നുപോയി. കഥയുടെ ഗുണപാഠം: നിങ്ങൾ കൊടുക്കുന്നതേ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഇന്നും നമ്മുടെ ഇടയിൽ ധാരാളം കുറുക്കന്മാർ ജീവിക്കുന്നു. സ്വന്തം അനുഭവത്തിലൂടെ മാത്രമേ അവർക്ക് പാഠം പഠിക്കാൻ കഴിയുകയുള്ളൂ.